ഏഷ്യാനെറ്റ് ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തക സിന്ധു സൂര്യകുമാർ.
വിമർശനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, തിരുത്താനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്.
തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ. തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ.
കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ബനാമി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പറ്റിപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്, സാധാരണഗതിയിൽ മോശം, ചീത്ത എന്നെല്ലാം നമ്മൾ വിചാരിക്കുന്ന ഏത് കാര്യത്തിലും കേരളത്തിൽ വിവാദമുണ്ടാകുമ്പോൾ അതിന്റെ ഒരറ്റത്ത് കേൾക്കുന്ന പേരാണ് ബിനീഷ് കോടിയേരി എന്ന പേര്.
ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു വക ബോധവും ബോധ്യവുമില്ലാതെ എമ്പുരാനും തമ്പുരാനും എന്ന തലക്കെട്ടോടുകൂടി ഈ ആഴ്ച കവർ സ്റ്റോറി കൊണ്ട് വരികയാണ്. കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ കാര്യം, അതിന് മുന്നോടിയായി നടന്ന കാര്യം ഒന്നും അവർക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. 30 വർഷത്തോളമായിട്ട് ചാനൽ ഫ്ലോറിൽ മാത്രം ഇരിക്കുകയും അതിൽ ജോലി ചെയ്യുകയും ചെയ്യുമ്പോൾ നാട്ടിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലായ്മ ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എമ്പുരാനും തമ്പുരാനും. തമ്പുരാൻ ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ എല്ലാ കാലത്തും കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനുമാണ്. തമ്പുരാൻ ആരാണ്? തമ്പുരാൻ നമ്മുടെ മുതലാളിയാണ്. അതാരാണ്? കേരള രാഷ്ട്രീയത്തിലേക്ക് വളരെ എന്താ പറയുക, എലി തുളച്ചു വരുന്ന പോലെ വരാനായി ശ്രമിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ആൾ വന്നിരിക്കുന്നു. എവിടെയും കോളേജ് തലത്തിൽ, അതുപോലെ അതിന് കഴിഞ്ഞതിന് ശേഷം ഒന്നും ഒരു കൊടി പിടിക്കാതെ കേരള രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് പാരച്യൂട്ടും ഇറക്കുകയാണ്. പക്ഷേ സിന്ധു സൂര്യകുമാറിന് അത് പറയാൻ പറ്റില്ല. അത് ഒന്നുകൊണ്ടുമല്ല. സിന്ധു സൂര്യകുമാർ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഇടയിലേക്ക് RSS വലിയ നിലയ്ക്ക് സ്വാധീനം ചെലുത്തുന്നു എന്ന് പറയാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടി അവരൊരു കാര്യം പറഞ്ഞു. അത് മറ്റൊന്നുമേ അല്ല, നോട്ട് നിരോധന കാലത്ത് ചിപ്പ് വെച്ച നോട്ടിറങ്ങി എന്ന് പറയുന്ന ഒരു സത്യം. ആ സത്യം പറഞ്ഞപ്പോൾ തമ്പുരാൻ പറഞ്ഞു, അങ്ങനെ പറയണ്ട സിന്ധു, അതൊരുപാട് പേർക്ക് വിഷമമായി എന്ന് പറഞ്ഞു. സിന്ധു സൂര്യകുമാർ വളരെ ഭവ്യതയോടുകൂടി അതനുസരിച്ചു. സാധാരണഗതിയിൽ കൃഷ്ണരാജ് വക്കീലടക്കമുള്ള ആളുകൾ സിന്ധു സൂര്യകുമാറിനെ ആക്ഷേപം പറഞ്ഞു. DYFIക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ സൈബർ ആക്രമണം എന്നൊക്കെ അധിക്ഷേപിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാൻ പറ്റാതെ പഞ്ചപുച്ഛം മടക്കി നിന്നു. ഇനിയും ഈ ശനിയാഴ്ച വരികയാണ്. എക്സാലോജിക് കമ്പനി അവർ എടുത്ത കരാറും ഒക്കെയാണ്. ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും ആ അഴിമതിയിൽ എന്തുണ്ടായിട്ടുണ്ട്? അവർ നികുതി കൊടുത്തിട്ടുണ്ട്, ബാങ്ക് വഴിയാണ് പൈസ വാങ്ങിച്ചിട്ടുള്ളത്. 95 കോടി രൂപയോളം മറ്റ് രാഷ്ട്രീയക്കാർ വാങ്ങിച്ചതായിട്ട് രേഖയിലുണ്ട്. അതുമാത്രമല്ല, അതിൽ മാധ്യമപ്രവർത്തകർക്കും കിട്ടിയിട്ടുണ്ട്. അവർ രേഖയിൽ കാണിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതിനെക്കുറിച്ച് അന്ന് രേഖ പുറത്തു വന്നതാണ്. അത് SFIO അന്വേഷണം നടത്തിയിട്ടില്ല. പക്ഷേ ഇതൊന്നും എനിക്ക് പറയാനുള്ള അധികാരമില്ലാത്ത കാരണം എന്ത് ചെയ്യാം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാത്രമേ പറയുള്ളൂ, വീണ ടി എന്നുള്ള പേര് ഉപയോഗിച്ചിട്ട്. പണ്ട് ഞാൻ പറഞ്ഞിരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെതിരെയായിരുന്നു.
എൻ്റെ അറിവിൽ തന്നെ, എന്ന് വെച്ചാൽ സിന്ധു സൂര്യകുമാറിൻ്റെ അറിവിൽ തന്നെ ഒരു 20ഓ 30ഓ എപ്പിസോഡ് അവർ കള്ളനാണ്, കൊള്ളിവെപ്പുകാരനാണ്, കേരളത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് പലവട്ടം പറഞ്ഞു. അവരെ ED ആണ് അറസ്റ്റ് ചെയ്തത്. നാർക്കോട്ടിക് കേസിൽ വരെ അവരെ അറസ്റ്റ് ചെയ്തു. അവസാനം ബാംഗ്ലൂര് കോടതി അവരോട് പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ അവരെ കുറ്റവാളിയാക്കി നിർത്തിയത് ഈ അടുത്ത കാലത്തൊന്നുമല്ല. അതിനു മുമ്പ് പോൾ മുത്തൂറ്റ് വധത്തിൻ്റെ കാലത്ത് എസ് കത്തിയുമായിട്ട് ഞാൻ ബിനീഷ് കോടിയേരിനെ കുറ്റവാളിയാക്കി നിർത്തിയിട്ടുണ്ട്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? മരണസമയത്ത് ഒരു തുള്ളി വെള്ളം തരാനെങ്കിലും ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഈ സമൂഹത്തിനോട് നാവുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൂരത ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഇനി എമ്പുരാനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ എമ്പുരാനെ പറ്റി ഞാൻ പറയുന്നില്ല, അത് KV മധു പറയുന്നുണ്ട്. ഫുൾ വീഡിയോ ഇതിൻ്റെ അടിയിലുണ്ടാവും, അത് കാണാം. അതിനിടയിൽ നമുക്കൊരു കാര്യം ചെയ്യാം, KV മധു പറയുന്ന കുറച്ചൊന്ന് കേൾക്കാം.
ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേക്ക് നമുക്ക് വരാം. ഞാൻ മാധ്യമങ്ങളെ കുറിച്ച് പറയാൻ കാരണം കുറച്ച് നാളുകളായി കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന കേരളത്തിലെ തേരോട്ടത്തെക്കുറിച്ച് പറയാനാണ്. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജിന് എതിരായ ആദായ നികുതി വകുപ്പിന്റെ നീക്കം വരെ നമ്മുടെ ഭൂരിപക്ഷം മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വിധം നോക്കിയാൽ അത് മനസ്സിലാവും. എല്ലാവരും അല്ല കേട്ടോ. നിഷ്കളങ്കമായി, സത്യസന്ധമായി, സ്വാഭാവികമായി മാത്രം നടക്കുന്ന ഒരു പരിപാടി എന്ന് മിനിറ്റിൽ 60 തവണയും ആവർത്തിച്ചു പറയാൻ അവർ പ്രത്യേക സമയം കണ്ടെത്തുന്നു. മാത്രമല്ല, ഇതിലൊരു രാഷ്ട്രീയവുമില്ല എന്ന് സമർത്ഥിക്കാൻ പഴയ കഥകളൊക്കെ കണക്ട് ചെയ്യാൻ പെടാപ്പാടുപെടുന്നു. പക്ഷെ എമ്പുരാൻ കണ്ടവർക്ക് അത്യാവശ്യം കാര്യം പിടികിട്ടും.
നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്.
ആ സിനിമയിൽ പറഞ്ഞതുപോലെ വഴങ്ങാത്ത പ്രതിയോഗികളെ വഴിക്ക് വരുത്താൻ ASM കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ഏർപ്പാടുകൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജിനെതിരെയാണല്ലോ നോട്ടീസ് അയച്ചതും നമ്മൾ ചർച്ച ചെയ്യുന്നത്. എമ്പുരാൻ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ സിനിമ വിവാദമായി. ഉള്ളടക്കം ആദ്യ ഷോ കണ്ട മേജർ രവിയുടെ പിന്നീടുള്ള പ്രതികരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തുമാത്രം കലിപ്പ സിനിമ കണ്ടതിന് ശേഷം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന് ഉണ്ടായി എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. സംഘപരിവാറിന്റെ കേന്ദ്ര നേതൃത്വത്തിലുള്ള IT പ്രചാരകർ അതിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിരുന്നു. BJP vice president Major Ravi അടക്കം ഈ പറഞ്ഞതുപോലെ പറഞ്ഞതിന്റെ മുന്നോടിയായി ആ സിനിമ കണ്ടതിന് ശേഷം എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
organiser എത്രയോ വട്ടം ഇപ്പൊ എഴുതി കഴിഞ്ഞു.
സിനിമയുടെ ആഘാതം എത്ര എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഉടനെ തന്നെ, അതായത് മാർച്ച് 27-ന് സിനിമ ഇറങ്ങി മാർച്ച് 29-ന് കൊച്ചി ആദായ നികുതി ഓഫീസിൽ നിന്ന് പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചു അത്രേ.
പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചു.
ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടു.
ഇത് വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കാം, അതെന്തെങ്കിലും ആവട്ടെ. ഇനി പറയാൻ പോകുന്നത്, ഇപ്പോൾ പൃഥ്വിരാജിനെ ആദായ നികുതി വകുപ്പ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ED 1.5 കോടി രൂപയാണ്ട് ഒരു വ്യവസായിയായിട്ടുള്ള, അതും സാമ്പത്തിക നിലയ്ക്കുള്ള വ്യവസായം ചെയ്യുന്ന, എന്ന് വെച്ചാൽ പണമിടപാട് ചെയ്യുന്ന ഗോകുലം ഗോപാലൻ്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിവിധ ഓഫീസുകൾ റെയ്ഡ് ചെയ്തിട്ട് 1.5 കോടി രൂപ ED എന്നൊക്കെ എഴുതി അയാൾ കള്ളത്തരമാണ് ചെയ്തത് എന്ന് തെളിയിക്കാൻ ഇന്ന് നിലവിലുള്ള ഇന്ത്യയിലെ EDക്ക് കഴിയില്ല എന്നുള്ളത് സിന്ധു സൂര്യകുമാറിനും അറിയാം. അപ്പോൾ എക്സാലോജിക് കമ്പനി 2021 നിർത്തി പോകുമ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളൊക്കെ അവസാനിപ്പിച്ചിട്ട് പോയതാണ്. അതിനുശേഷം 2024 ഒരു കേസ് വരുന്നത്. അതും കമ്പനികൾ തമ്മിലുള്ള കേസിൽ നിങ്ങൾ കഴിവുള്ളത് ചെയ്യ്. കാരണം നമുക്കറിയാം മുമ്പിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന കേസുകളൊക്കെ ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കണു എന്നറിയാം. അടുത്തൊരു പ്രതീക്ഷയാണ് നിങ്ങളുടെ ജോലിയാണ്. ന്യൂസ് മലയാളം പോലുള്ള ചാനലിൽ വളരെ കൃത്യമായ വാർത്തകൾ ഇന്നിപ്പോൾ കൊച്ചിയിലെ തട്ടിപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന് പുതിയ വാർത്ത ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോഴും ഈ പറഞ്ഞ പോലെ പഴയ ആ മറ്റേ ഞങ്ങളുടെ നാട്ടിലൊക്കെ പാട്ട് വയ്ക്കും പണ്ട് കാലത്ത്, ആ പാട്ടിൻ്റെ ഈരടികൾ പോലെ എന്ന് പറഞ്ഞാൽ ഏഴര പൊന്നാന പുറത്തെഴുന്നള്ള, അത് മറ്റേ റിക്കാർഡ് പ്ലേറ്റിലെ വെക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് തന്നെ രണ്ടാമത് നമ്മൾ ചിലപ്പോൾ അടുത്ത ഇതിലേക്ക് ചാടാണ്ടിരിക്കും. ഓരോ കേസും വരുമ്പോൾ നിങ്ങൾ ആവേശത്തോടെ വരും, ആവേശമൊക്കെ കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. സിന്ധു സൂര്യകുമാർ, വല്ലാതെ വിഷമമുണ്ട് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ. നിങ്ങളുടെ ഗതികേട് ആലോചിച്ച് തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.